തന്നെ കാത്തുനിന്ന ആയിരങ്ങൾക്ക് സർപ്രൈസ് നൽകി മോദി. കാറിന്റെ ഡോർ തുറന്ന് സ്റ്റെപ്പിന് മുകളിൽ കയറി നിന്ന പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് പ്രധാനമന്ത്രി കാറിന് പുറത്ത് വന്ന് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തത്.
രാവിലെ പത്തു പതിനഞ്ചോടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി പതിനൊന്നരയോടെയാണ് ദർശനം പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങിയത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വണ്ടിയിലിരുന്ന് ജനങ്ങളെ കൈവീശിയ മോഡി തിരിച്ചു പോകുമ്പോൾ കാറിന്റെ ഡോർ തുറന്ന് അവരെ അഭിവാദ്യം ചെയ്തു. മുദ്രാവാക്യം വിളികളോടെയും പുഷ്പവൃഷ്ടികളോടെയുമാണ് ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരും അദ്ദേഹത്തെ യാത്രയാക്കിയത്. രാവിലെ ഏഴ് മണിയോടെ തന്നെ ക്ഷേത്ര പരിസരം ജനനിബിഡമായിരുന്നു. പ്രധാനമന്ത്രിയെ അടുത്തു കാണാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹത്തെ ഇനിയും തൃശൂരിലേക്ക് സ്വാഗതം ചെയ്യുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
പ്രധാനമന്ത്രി തിരിച്ചു പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പുറത്ത് ഇത് കൈ കാണിച്ചു, എല്ലാം അഭിവാദ്യം ചെയ്തു, എല്ലാവർക്കും സന്തോഷമായി.
ലൈഫിലേക്ക് ആദ്യം കിട്ടുന്ന ഒരു സൗഭാഗ്യമല്ല അത്. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ഇനി വരണം, ഇതുപോലെ തന്നെ വരണം. നമുക്ക് അടുത്ത് കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയല്ലോ, ഇപ്പോ തൊട്ടടുത്ത് കാണാൻ പറ്റിയല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിയ തൃപ്രയാർ ജനതയുടെ മനസ്സു നിറച്ചാണ് പ്രധാനമന്ത്രി തൃശൂരിന്റെ മണ്ണുവിട്ടത്. janam, Thrissur.